സിപിഐ പള്ളുരുത്തി ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. സിപിഐ പള്ളുരുത്തി ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. പള്ളുരുത്തി വെളിയിൽ നടന്ന പൊതുസമ്മേളനം സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. P V Chandrabose, A K Sajeevan, K P Manilal, Biju Eappen master, K K Sivankutty, N E Alexander, K P Manoj തുടങ്ങിയവർ സംസാരിച്ചു.
തീരുമാനിച്ച് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരുവിന്റെ വാചകങ്ങൾക്ക് പിൻബലം കൊടുത്തുകൊണ്ടാണ് ഈ കേരള സമൂഹം മാറിയത്. ഒരു പരിഷ്കൃത സമൂഹമായി മാറി, ഇല്ലേ? ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുവും ഈ പറയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താക്കളുമെല്ലാം ഈ നാട്ടിൽ നടത്തിയ മാറ്റങ്ങൾ ചെറുതല്ല. കമ്മ്യൂണിസ്റ്റ് നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായി വന്ന മാറ്റങ്ങൾ ചെറുതല്ല. ഈ മാറ്റങ്ങളാണ് ഇന്ന് എന്നെയും നിങ്ങളെയും അന്തസ്സായി, ജാതി നോക്കാതെ, മതം നോക്കാതെ, അന്തസ്സായി, നമ്മളെ ആക്ഷേപിക്കാതെ, നമ്മളെ ഈ പറഞ്ഞ പോലെ നമ്മൾ അധിക്ഷേപിക്കാതെ നമുക്ക് പരസ്പരം ബഹുമാനത്തോടെ ഈ നാട്ടിൽ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നത് ഈ നേരത്തെ ഉണ്ടായിരുന്ന ഉച്ചാടനം ചെയ്തതുകൊണ്ടാണ്, നേരത്തെ ഉണ്ടായിരുന്ന സമ്പ്രദായങ്ങളെ ഉച്ചാടനം ചെയ്തതുകൊണ്ടാണ്.
വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ യോഗത്തിൽ ആദരിച്ചു. സമ്മേളനത്തിന് ശേഷം വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Palluruthy.